നമ്മൾ എന്ത് പറഞ്ഞാലും അത് അംഗീകരിക്കാത്ത ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. നമ്മുടെ വീട്ടിൽ ഇത് തന്നെയാണ് അവസ്ഥ. നിങ്ങളൊരു ബ്ലഡ് ടെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞാൽ അവർ നിങ്ങളോട് പറയും, ഏ വേണ്ട, എന്താ അതിന്റെയൊക്കെ ആവശ്യം, എന്താ വെറുതെ കാശ് കളയാനുള്ള പരിപാടിയല്ലേ. ഇനി നിങ്ങൾ പറഞ്ഞ ഹെൽത്തി ആയിരിക്കണം, നിങ്ങളെ മസിൽ ഗ്രോത്തിനൊക്കെ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്, നമ്മുടെ ഡേ ബൈ ഡേ ആക്ടിവിറ്റീസിന് പ്രോട്ടീൻ പ്രോട്ടീൻ കഴിക്കണം എന്ന് പറഞ്ഞാലോ, അപ്പോഴവർ പറയും അതൊക്കെ ഈ കോർപ്പറേറ്റ് കമ്പനിയുടെ പുതിയ തട്ടിപ്പല്ലേ എന്നാകും മറുപടി. ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞാലും അവരിങ്ങനെ ഒഴിവൊഴിവുകൾ പറഞ്ഞ് അതിനെ ഒഴിവാക്കും. എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് തർക്കിക്കാറുണ്ട്. ഞാൻ അവനോട് പറഞ്ഞു, ഈ പഴയ സയൻസും ഈ മോഡേൺ സയൻസും തമ്മിലൊക്കെ വലിയ വ്യത്യാസമുണ്ട്. പണ്ടത്തെക്കാളും കൂടുതൽ ഡാറ്റയും റിസർച്ചും ഇപ്പൊ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസങ്ങളിലും നമ്മുടെ ലൈഫ് സ്റ്റൈലിലൊക്കെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. പക്ഷെ അവൻ ഇതൊന്നും സമ്മതിക്കില്ല കേട്ടോ. അവൻ എന്നോട് പറയും, നീ പറയാറുണ്ടല്ലേ stress, mental health, physical health, protein powder, supplements, ഇതൊക്കെ ഇവർക്കൊക്കെ കാശുണ്ടാക്കാനുള്ള വഴികളാണ്. നമ്മുടെ എൻ്റെ മുത്തച്ഛനൊക്കെ പഴയ ഭക്ഷണം കഴിച്ച് ജീവിച്ചവരല്ലേ, അങ്ങനെ വളർന്നവരല്ലേ അവരൊക്കെ. അവര് സ്ട്രെസ് എന്നൊരു വാക്ക് പോലും കേട്ടിട്ടില്ല. മരുന്നുകളില്ലാതെ അദ്ദേഹം ഏകദേശം എൺപത് വയസ്സ് വരെ സുഖമായിട്ട് ജീവിച്ചു. ഇങ്ങനെ ഇങ്ങനെ കുറേ കഥകൾ അവർ നമ്മളോട് പറയും. ഞാൻ അവനോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, നിന്റെ മുത്തച്ഛൻ രാത്രി പത്ത് മണിക്ക് ടീ കോഫി കുടിച്ചിട്ടുണ്ടോ, അല്ലെ കുടിക്കാറുണ്ടോ? വെളുപ്പിനെ ഒരു മണി വരെ റീൽസ് നോക്കി ഇരിക്കാറുണ്ടായിരുന്നോ? അവരൊക്കെ വൈകുന്നേരം ആറു മണിക്ക് അത്താഴം കഴിച്ച് നേരത്തെ ഉറങ്ങുന്ന ആളുകളാ. അവർ ദിവസം അമ്പത് കിലോമീറ്റർ ബൈക്ക് ഓടിച്ചിരുന്നില്ല. നമ്മളൊക്കെ ബൈക്ക് ഓടിച്ച് ആഴ്ചയിൽ രണ്ട് തവണയിൽ ബോംബെയിലും ചെന്നൈയിലും മധുരയിലും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ബസ്സിലും ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. അവരതൊന്നും ചെയ്തിരുന്നില്ല. പക്ഷേ നമ്മൾ അങ്ങനെയല്ല. നമ്മുടെ ശരീരത്തിന് വല്ലാതെ സ്ട്രെസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ആഹാരം കഴിക്കാറില്ല. രാത്രി പത്ത് മണിക്ക് ടീ കോഫി കുടിക്കുന്നുണ്ട്. രാത്രി മുഴുവൻ തലച്ചോറിന് റെസ്റ്റ് കൊടുക്കാതെ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. പാതിരാത്രി വരെ റീൽസ് കാണുന്നുണ്ട്. രാവിലെ വൈകി എഴുന്നേൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് അവരുടെ ലൈഫ് സ്റ്റൈലും ഇന്നത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈലും തമ്മിൽ ഒരിക്കലും താരതമ്യം ചെയ്യാൻ കഴിയില്ല. ഇന്നത്തെ പല രോഗങ്ങളും പാരമ്പര്യത്തെക്കാൾ ഉപരി ലൈഫ് സ്റ്റൈൽ കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ നന്നാക്കാതെ ഒരു മരുന്നിനും ഈ പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനനുസരിച്ച് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനും നമുക്ക് കഴിയണം. അതുകൊണ്ട് രണ്ട് വ്യത്യസ്ത കാലഘട്ടങ്ങളെ തമ്മിൽ താരതമ്യം ചെയ്യുന്നത് ദയവായി നിങ്ങൾ നിർത്തുക. പഴയ കാലത്തെ സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സുഹൃത്തിന് ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ലൈഫ് ലോങ് ഹെൽത്തിയായി ഹാപ്പി ആയിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും I will help you. എന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ബെറ്റർ ലൈഫ് സ്റ്റൈലും ഒരു ലൈഫ് സ്റ്റൈൽ കൾച്ചറും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. Health is wealth, don't miss it.